ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
തൃക്കലങ്ങോട് പഞ്ചായത്ത് പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ വൻ വീഴ്ച. ബോർഡ് യോഗം ബഹിഷ്കരിച്ച് എൽ ഡി എഫ്. ജസീർ കുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് മാസം കഴിയുമ്പോൾ, മാർച്ച് മാസം കഴിയുമ്പോൾ, പദ്ധതിയെല്ലാം അവതാളത്തിൽ, പദ്ധതിയെല്ലാം അവതാളത്തിൽ, കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി, കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി,
മാർച്ച് മാസം കഴിയുമ്പോൾ, മാർച്ച് മാസം കഴിയുമ്പോൾ പദ്ധതിയെല്ലാം അവതാളത്തിൽ, പദ്ധതിയെല്ലാം അവതാളത്തിൽ. കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി, കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി.
റോഡ് വിഹിതം നാലര കോടി, റോഡ് വിഹിതം നാലര കോടി, നഷ്ടപ്പെടുത്തി ഭരണസമിതി, നഷ്ടപ്പെടുത്തി ഭരണസമിതി.
റോഡ് വിഹിതം നാലര കോടി, റോഡ് വിഹിതം നാലര കോടി നഷ്ടപ്പെടുത്തി ഭരണസമിതി, നഷ്ടപ്പെടുത്തി ഭരണസമിതി. ഇപ്രാവശ്യത്തെ കണക്ക് കണക്ക് പ്രകാരം വലിയൊരു പ്രതിസന്ധി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി നടത്തിയിരിക്കുക ഉണ്ടാക്കിയിരിക്കുക. സർക്കാരിൽ നിന്നും ഗ്രാന്റുകളും ഫണ്ടുകളും ഒക്കെ കിട്ടിയിട്ട് പോലും അത് ചെലവാക്കുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് തൃക്കലങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഞങ്ങളെ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഇന്ന് ബോർഡ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. ബഹിഷ്കരിക്കാനുണ്ടായുള്ള കാരണം, ജനങ്ങൾ അനുഭവിക്കേണ്ട പണം അത് ചെലവാക്കാതെ അവരുടെ കെടുകാര്യസ്ഥത വിശദീകരിക്കാൻ പോലും, അതല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാൻ പോലും യു ഡി എഫിന്റെ മെമ്പർമാർ അവരുടെ കയ്യൂക്കിന്റെ ബലത്തിൽ അവർ അനുവദിക്കാത്ത വലിയൊരു ഒരു ഒരു പ്രയാസം ഇന്ന് ബോർഡിനകത്ത് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരേണ്ടിണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് ചെലവഴിച്ചതിൽ വൻ വീഴ്ചയാണ് യു ഡി എഫ് ഭരണസമിതി വരുത്തിയത്. പ്ലാൻ ഫണ്ടിനത്തിൽ ഒന്നര കോടി രൂപയും പട്ടികവർഗ ഫണ്ടിനത്തിൽ അറുപത് ശതമാനവും നഷ്ടപ്പെട്ടു. റോഡിനത്തിൽ ചെലവഴിക്കേണ്ട നാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി. നോൺ റോഡ് ഇനത്തിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടതായി എൽ ഡി എഫ് അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. തനതു ഫണ്ടിനത്തിൽ ഒന്നര കോടി രൂപ നഷ്ടപ്പെട്ടു. മരത്താണിയിലെ വഴിയോര വിശ്രമ കേന്ദ്രം പഞ്ചായത്തിന്റെ അഴിമതിയുടെ തെളിവായി നിൽക്കുകയാണ്. വെള്ളവും വൈദ്യുതിയും ഇനിയും ലഭ്യമാക്കാൻ നടപടിയില്ല. മാലിന്യ ശേഖരണം പ്രതിസന്ധിയിലാണ്. സ്വന്തമായി കെട്ടിടത്തിന് ഇത്തവണയും ഫണ്ട് വകയിരുത്തിയിട്ടില്ല. എൽ ഡി എഫ് അംഗങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാത്തതിൽ പ്രതിഷേധിച്ച് ബോർഡ് യോഗം ബഹിഷ്കരിച്ച എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജോമോൻ ജോർജ് സ്വാഗതവും പി ഗീത നന്ദിയും പറഞ്ഞു. പ്രസന്നകുമാരി, കൃഷ്ണദാസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Edavanna.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം.
Mari golden diamonds, Kalikavu road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.